രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സ്ലോവാക്യ സന്ദർശനത്തിന്റെ രണ്ടാം ദിനം സ്ലോവാക് കുട്ടികളുമായുള്ള ആശയവിനിമയത്തോടെ ആരംഭിക്കും. പഞ്ചതന്ത്ര കഥകൾ ആസ്പദമാക്കി കുട്ടികൾ വരച്ച ചിത്രങ്ങൾ രാഷ്ട്രപതി വീക്ഷിക്കും. തുടർന്ന് രാമായണത്തെ അധിഷ്ഠിതമാക്കിയുള്ള പാവകളെ രാഷ്ട്രപതി ആസ്വദിക്കും. കൃഷ്ണഭക്തയും ഭാരതത്തിന്റെ ആരാധികയുമായ സ്ലോവാക്യൻ കലാകാരി ലെങ്ക മുക്കോവയാണ് വർഷങ്ങളായി തന്റെ കലകളിലൂടെ ഭാരതത്തെ തന്റെ ജനതയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. സന്ദർശനത്തിന്റെ ആദ്യ ദിനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയുമായി കൂടിക്കാഴ്ച നടത്തി. ജനാധിപത്യം, നിയമവാഴ്ച, ആഗോള വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകളുടെ സംയോജനം എന്നിവയെ അടിസ്ഥാനമാക്കി സ്ലോവാക്കിയയുമായുള്ള പരമ്പരാഗത സൌഹൃദ ബന്ധങ്ങളെ ഇന്ത്യ വളരെയധികം വിലമതിക്കുന്നുണ്ടെന്ന് രാഷ്ട്രപതി പറഞ്ഞു. പരസ്പര താൽപര്യമുള്ള എല്ലാ മേഖലകളിലും ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ വൈവിധ്യവൽക്കരിക്കുവാനും ശക്തിപ്പെടുത്താനും ഇരു നേതാക്കളും തീരുമാനിച്ചു. ഡാനൂബിന്റെ തീരത്തുള്ള ബ്രാറ്റിസ്ലാവയിലെ ഗേറ്റ് ഓഫ് ഫ്രീഡം മെമ്മോറിയലിൽ സന്ദർശനം നടത്തിയ രാഷ്ട്രപതി പുഷ്പചക്രമർപ്പിച്ചു.